ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
പട്ടാമ്പി ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗത്തിൽ പ്രതിഷേധവും വിമർശനങ്ങളും. നിലവിലെ പരിഷ്കാരങ്ങളിൽ വ്യാപാരികൾ അതൃപ്തി രേഖപ്പെടുത്തി. എന്നാൽ ഗതാഗത കുരുക്കിന് കുറവുണ്ടെന്നായിരുന്നു പോലീസിന്റെ നിലപാട്. ടൗണിൽ നിർത്തുന്ന വാഹനങ്ങൾക്ക് മേലുണ്ടാകുന്ന പോലീസ് നടപടികളും വ്യാപാരികളുടെ പ്രതിഷേധത്തിന് ഇടയാക്കി. പട്ടാമ്പി നഗരത്തിൽ നടപ്പാക്കിയ ട്രാഫിക് പരിഷ്കരണത്തിൽ ഉയർന്ന പ്രതിഷേധത്തെ തുടർന്നായിരുന്നു ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗം ചേർന്നത്. റോഡ് നിർമ്മാണം കഴിയുന്നതുവരെയെങ്കിലും നിലവിലെ പോലീസ് നടപടികൾ നിർത്തിവെക്കണമെന്ന് വ്യാപാരി സംഘടനകൾ യോഗത്തിൽ ആവശ്യപ്പെട്ടു. കെട്ടിടങ്ങളിലെ കയ്യേറ്റം ഉൾപ്പെടെയുള്ളവ പൊളിച്ചുമാറ്റാൻ തയ്യാറാണെന്ന് കെട്ടിട ഉടമകൾ അറിയിച്ചു. സിവിൽ സ്റ്റേഷൻ റോഡിൽ ബൈക്ക് പാർക്കിങ്ങിന് അനുമതി നൽകണമെന്നും കടകളിലേക്ക് സാധനങ്ങൾ വാങ്ങാനെത്തുന്നവർക്ക് കെട്ടിടങ്ങളിൽ മതിയായ പാർക്കിംഗ് സംവിധാനം ഏർപ്പെടുത്തണമെന്നും യോഗത്തിൽ ആവശ്യമുയർന്നു. കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ച് കാൽനടയാത്രക്കാർക്കുള്ള നടപ്പാതകൾ ഒരുക്കണമെന്ന് പാസഞ്ചേഴ്സ് അസോസിയേഷൻ ആവശ്യപ്പെട്ടു. ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് നഗരസഭാ chairperson O Lakshmikutty, vice chairman TP Shaji എന്നിവർ പറഞ്ഞു.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.